ഇനി കട്ടപ്പനയിൽ ഉത്സവ നാളുകൾ. കട്ടപ്പന ഫെസ്റ്റിന്റെ ടിക്കറ്റ് വിതരണ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു. Merchant association treasurer Sajan George ticket ഏറ്റുവാങ്ങി.
കട്ടപ്പന നഗരസഭയുടെയും മർച്ചന്റ് അസോസിയേഷന്റെയും മർച്ചന്റ് യൂത്ത് വിങ്ങിന്റെയും ടി നസറുദ്ദീൻ ആൻഡ് മാരിയിൽ കൃഷ്ണൻ നായർ കിഡ്നി കെയർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും ആഭിമുഖ്യത്തിൽ മുനിസിപ്പൽ ഗ്രൗണ്ടിൽ ഇന്നു മുതൽ ഇരുപത്തിരണ്ട് വരെയാവും ഫെസ്റ്റ് നടക്കുക. ദിവസവും വൈകിട്ട് നാല് മണി മുതൽ രാത്രി പത്ത് വരെയാണ് പ്രവേശനം. ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മുതൽ രാത്രി പത്ത് വരെ പ്രവേശനം ഉണ്ടായിരിക്കും. ടിക്കറ്റ് വിതരണ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു. Merchant association treasurer Sajan George ticket ഏറ്റുവാങ്ങി.
രണ്ടായിരത്തി ഇരുപത്തിനാല് കട്ടപ്പന ഫെസ്റ്റ് നമ്മുടെ കട്ടപ്പന യൂത്ത് വിങ് സഹോദരന്മാരും കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളും എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന ഈ കട്ടപ്പന ഫെസ്റ്റ് കട്ടപ്പനയ്ക്ക് ഏറ്റവും വളരെ മനോഹരമായി തീരട്ടെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
വൈകിട്ട് നടക്കുന്ന കട്ടപ്പന ഫെസ്റ്റ് സീസൺ ടുവിന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിക്കും. വിവിധ രാഷ്ട്രീയ നേതാക്കൾ, നഗരസഭാ കൗൺസിലർമാർ, സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. വൈകിട്ട് ഡി ജെ സാവിയോ നയിക്കുന്ന ഡി ജെ നൈറ്റ് നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ എം ജി ശ്രീകുമാർ, സ്റ്റീഫൻ ദേവസ്യ, ആശാ ശരത്, ഹരിശ്രീ അശോകൻ തുടങ്ങി വിവിധ കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാപരിപാടികളും നടക്കും. Idukki vision news, Kattappana.